Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ലൊരു കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി കടച്ചക്ക ചെറുതായി അരിഞ്ഞെടുത്തത്, തേങ്ങ തിരുമിയത്, തേങ്ങയുടെ രണ്ടാം പാല്, തേങ്ങയുടെ ഒന്നാം പാല്, ചെറിയുള്ളി. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ക്ലീൻ ചെയ്തെടുത്ത ഒരു ചട്ടി എടുത്തതിന് ശേഷം ചട്ടിയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കടച്ചക്ക ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി, ഒരു പച്ചമുളക്, ഉപ്പ് ആവശ്യത്തിന്, ഒരൽപ്പം മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരൽപ്പം കാന്താരി മുളക്, എരിവിനാവശ്യമായത് മതി, രണ്ട് ഗ്രാമ്പു, ഒരേലക്ക, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ തിരുമിയത്, അല്പം വെള്ളം. നന്നായി ഒന്ന് അരച്ചെടുക്കാം. നന്നായി വെന്ത് വന്നപ്പോൾ തീ ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് അരച്ചു കൊണ്ടുവന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. അരപ്പൊന്ന് നന്നായി ഒന്ന് തിളച്ച് കിട്ടണം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിനകത്തേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി അരിഞ്ഞത്, നല്ല ടേസ്റ്റിയായ നല്ലൊരു കറിയാണ് ഇത്. ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. കൂടാതെ ബ്രേക്ക്ഫാസ്റ്റും ബ്രേക്ക്ഫാസ്റ്റിനൊപ്പവും കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. ഇപ്പോഴത്തെ ഈ സീസണിൽ ചെയ്ത് എടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. കറിവേപ്പില, വറ്റൽമുളക്.
തീ ഓഫ് ചെയ്യാം. അരപ്പൊഴിച്ചതിന് ശേഷം നന്നായി തിളപ്പിച്ചെടുത്ത കറി ഒന്ന് തണുക്കാനായിട്ട് ചെറുതായിട്ട് ആ തിളയൊന്ന് മാറുവാനായിട്ട് വെച്ച് കൊടുത്തിരുന്നു. ഇനി ആ തിള മാറിയതിന് ശേഷം ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് താളിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ, ഇനി ഇതിനകത്തേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ചോറിനൊപ്പവും ബ്രേക്ക്ഫാസ്റ്റിനൊപ്പവും കഴിക്കാൻ പറ്റിയ നല്ലൊരു കടച്ചക്ക സ്റ്റൂ കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വളരെയേറെ ടേസ്റ്റ് കൂടിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.